Hello, hi കൂട്ടുകാരെ, എല്ലാ പ്രിയപ്പെട്ടവർക്കും തനൂസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നും നമ്മളൊരു അടിപൊളി പാചക വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ക്യാബേജും ക്യാരറ്റും ചേർത്തൊരു ഉഗ്രൻ തോരൻ. അതിനായി ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നല്ലേ? ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെച്ച് സ്റ്റൗ ഓൺ ചെയ്യുക. അതേസമയം ഇവിടെ ഇതാ ക്യാബേജ്, ക്യാരറ്റ്, ഒരു മീഡിയം സൈസ് സവാള എന്നിവ അരിഞ്ഞ് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നു. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ്, ക്യാരറ്റ്, സവാള എന്നിവയെല്ലാം കൂടി ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതേസമയം തന്നെ സ്റ്റൗ നമ്മൾ സിമ്മിൽ വെച്ച് വേണം ഇതൊക്കെ ചെയ്യാൻ. ഇനി അടപ്പെടുത്തൊന്ന് നമുക്ക് മൂടി വെക്കാം. അതൊന്ന് വാടുന്ന സമയത്ത് നമുക്ക് മറ്റു ചില പരിപാടികൾ കൂടിയുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, നല്ല ജീരകം 1/4 ടീസ്പൂൺ, ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി, പച്ചമുളക് ഒരെണ്ണം. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം വരെയൊക്കെ എടുക്കാം. ഇവിടെ നമ്മുടെ അച്ചുക്കുട്ടന് എരിവ് കുറവ് മതിയാകുന്നത് കൊണ്ടാണ് ഒരെണ്ണം എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കുക. അതേസമയം നമുക്ക് അടുപ്പിൽ വെച്ചിരിക്കുന്നത് എന്തായി എന്ന് നോക്കാം. ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്നതെടുത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി മിക്സ് ആയതിനു ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ അച്ചുക്കുട്ടനും ആമിലുമോനും വളരെ ഇഷ്ടമുള്ളൊരു തോരനാണിത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടിക്കൊടുക്കാം. കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ വീണ്ടും തുറന്നു നോക്കുകയാണ്. ഏകദേശം വെന്തിട്ടുണ്ടാകും. അതെ, ആ തോരൻ്റെ സ്മെല്ലൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഇഷ്ടപ്പെടുന്ന വളരെ നല്ലൊരു തോരനാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നല്ല നമസ്കാരം. Tata, bye bye.